ഇന്നത്തെ വീഡിയോയിൽ റെഡിമെയ്ഡ് സെറ്റാണ് കാണിക്കുന്നത്. 3 പീസ് സെറ്റ്, ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വരും. 2XL 3XL available ആയിട്ടുള്ള സൈസസ്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ടോപ്പാണെങ്കിലും ദുപ്പട്ടയാണെങ്കിലും ഒക്കെ വന്നിട്ടുള്ളത്. ആദ്യം കാണിക്കുന്നത് റെഡ് കളറിൽ ഫ്ലോറൽ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളറാണ്. XXL ആണ് ഇത് സൈസ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് നെക്ക് പോർഷനിൽ ഇതേപോലെ ഒരു വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. ആ പാൻറ്റിൻ്റെ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ഒരു ഡിസൈന് നെക്കിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. അത്യാവശ്യം മുട്ടിനേക്കാളും അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. മുട്ടിന് താഴെയായിട്ട് അത്യാവശ്യം ഇറക്കത്തിലാണ് ഇതിൻ്റെ സ്ലീവ് കിടക്കുന്നത്. ഒരു 16-17 ഇഞ്ചൊക്കെ ലെങ്ത്ത് വരും. ടോപ്പാണെങ്കിലും അത്യാവശ്യം ലെങ്ത്ത് ഉണ്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടത് ഒരു സെമി പലാസോ ആണ്. നല്ല സ്ട്രെയിറ്റ് ബോട്ടമാണ്. ഫ്രണ്ടിലേക്ക് ഒരു അഡ്ജസ്റ്റബിൾ ത്രെഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് എലാസ്റ്റിക്. അപ്പോൾ അത് ടൈറ്റാക്കാനും ഒന്നും കൂടി ലൂസാക്കാനൊക്കെ പറ്റും. നല്ല വീതിയുണ്ട് ബോട്ടത്തിന്. എന്നിട്ട് താഴേക്ക് ഇങ്ങനെ ഭയങ്കര ലൂസ് പലാസോ അല്ല, ഒരു സെമി പലാസോ. ഇത് അത്യാവശ്യം casual wear ആയിട്ട് വീട്ടിലിടാനാണെങ്കിലും അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാനാണെങ്കിലും പറ്റിയിട്ടുള്ള നല്ലൊരു സെറ്റാണ്. ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത്തും വീതിയൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ടോപ്പിലും ബോട്ടത്തിലും വന്നിട്ടുള്ള പ്രിൻ്റാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക. അടുത്തത് ഒരു വൈൻ കളറ്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഇതും വീനെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. നേരത്തെ കാണിച്ച അതേപോലെ തന്നെ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ഒരു നെക്ക് പാറ്റേണും ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. അതാണ് അതിൻ്റെ കറക്റ്റ് കളറും പ്രിൻറ്റും ഇതങ്ങനെ വരും. ഒരു നല്ല ഗ്രേപ്പ് വൈൻ കളറ്. സ്ലിറ്റഡ് ആണ് ടോപ്പ്. ഇതിന് ലൈനിങ് ഇല്ല. നേരത്തെ കാണിച്ചതിന് ലൈനിങ് ഉണ്ട്, ഇതിന് ലൈനിങ് വന്നിട്ടില്ല. എല്ലാത്തിൻ്റെ പ്രൈസ് വരുന്നത് 799 രൂപയാണ്. ഇതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. ബോട്ടം വന്നിട്ടുള്ളത് നേരത്തെ പോലെ ഫ്രണ്ടിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാറ്റേണിലാണ്. ബാക്കിലേക്ക് എലാസ്റ്റിക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലൂസിൽ വന്നിട്ടുള്ള ബോട്ടാണ്. ഭയങ്കര പലാസോ അല്ല, ഒരു സെമി പലാസോ. ബോട്ടാണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ആ ടോപ്പിലെ പ്രിൻറ്റും ബോട്ടത്തിലെ പ്രിൻറ്റും ആണ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്.
അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനും വീട്ടിലാണെങ്കിലും ഡെയിലി വെയറിനൊക്കെ പറ്റിയിട്ടുള്ള മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ്. ഒരു സെമി മസ്ലിനിൽ വന്നിട്ടുള്ള സെറ്റാണ്. ചെറിയൊരു കോട്ടൺ മിക്സും വരുന്നുണ്ട്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ചെയ്യുക. ഇപ്പോൾ കാണിച്ചത് XXL ആണ്. ഇനി കാണിക്കുന്നത് 3XL വരുന്ന സെറ്റാണ്. നല്ലൊരു കോഫി ബ്രൗൺ കളറ്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. നെക്ക് ഭാഗത്ത് ആ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ടൊരു പാറ്റേൺ ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് കളറും പ്രിൻറ്റും ഇങ്ങനെ വരും. നല്ല ലെങ്ത്തുള്ള ടോപ്പാണ്. സ്ലീവ് ഇതാ സ്ലീവിൻ്റെ എൻഡിലും ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് മുട്ടിനേക്കാളും അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ഇറങ്ങിക്കിടക്കുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇത് ഇതിൻ്റെ ബോട്ടം. ഇത് ഫ്രണ്ടും ബാക്കൊക്കെ എലാസ്റ്റിക്കാണ് വരുന്നത്. പക്ഷേ അങ്ങനെ ടൈറ്റായിട്ടുള്ള എലാസ്റ്റിക് അല്ല, അത്യാവശ്യം ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള എലാസ്റ്റിക്കാണ്. ഒരു സ്ട്രെയിറ്റ് പാൻറ്റ്, നല്ല ലൂസുണ്ട്. 3XL കാർക്ക് നല്ല നല്ല ഫിറ്റായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റാണ്. ടോപ്പാണെങ്കിലും ബോട്ടാണെങ്കിലും കറക്റ്റ് 3XLൻ്റെ കറക്റ്റ് മെഷർമെൻറ്റാണ്. ഇത് അതിൻ്റെ ദുപ്പട്ട. സെയിം ബോട്ടത്തിലുള്ള ആ ഒരു പ്രിൻറ്റും ടോപ്പിലുള്ള പ്രിൻറ്റൊക്കെ വന്നിട്ട്. ഇതിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലും ഡെയിലി വെയറിന് പറ്റിയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഒരു സെമി മസ്ലിനിൽ വന്നിട്ടുള്ളതാണ്. ഫുൾ കോട്ടനും അല്ല, ഫുൾ മസ്ലിനും അല്ല, ഒരു മിക്സ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ Daily wear ആയാലും അങ്ങനെ പെട്ടെന്ന് നാശമായി പോവുമൊന്നുമില്ല. ഈ ഒരു സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക. ഇനി അതിൻ്റെ തന്നെ ഒരു വൈൻ കളറ്, ഇതൊരു മുന്തിരി കളർ എന്നൊക്കെ പറയുന്ന ഒരു കളറ്, ഗ്രേപ്പ് വൈൻ കളർ തന്നെ. ഇത് ഫ്രണ്ട് പോർഷൻ. ഇതേപോലെ നേരത്തെ കാണിച്ച അതേപോലെ നെക്കിൽ ഇങ്ങനെ ഒരു പാറ്റേണും. ഇതാണ് അതിൻ്റെ കറക്റ്റ് കളറ്, പ്രിൻറ്റും അതങ്ങനെ വരും. ഇത് സ്ലീവ്, 3/4 സ്ലീവ്, സ്ലിറ്റഡ് ആണ് ടോപ്പ്. ഇത് ഇതിൻ്റെ ബോട്ടം. ബോട്ടത്തിൻ്റെ താഴെ ടോപ്പിൻ്റെ ഒരു പീസ് കൊണ്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ദുപ്പട്ട. സെയിമാണ് നേരത്തെ കാണിച്ച ആ സെറ്റിൻ്റെ സെയിം ഡിസൈനിൽ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല ഭംഗിയുള്ള കളറാണ്.
എല്ലാം തന്നെ നല്ല സെറ്റ്സാണ്. 799 രൂപക്ക് എന്തായാലും വേർത്താണ്. നിങ്ങൾ മിസ്സാക്കണ്ട. പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധാരണ കൊറിയർ ചെയ്യാറ്. കേരളത്തിനകത്ത് 3 to 4 working ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. കേരളത്തിന് പുറത്താണെങ്കിൽ ഒരാഴ്ചയൊക്കെ സമയമെടുക്കും. ഇതും 3XL വരുന്നൊരു സെറ്റാണ്. ബ്ലാക്കിലൊരു ഓഫ് വൈറ്റ് പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള സെറ്റാണ്. ഫ്രണ്ടിൽ യോക്കിലേക്കൊരു പിൻടക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. കണ്ടോ, അങ്ങനെ ഫ്രണ്ടിലെ ഭാഗത്ത് പിൻടക്ക് ചെയ്തിട്ട് താഴേക്ക് ഇങ്ങനെ ഒരു ഓഫ് വൈറ്റ് പ്രിൻ്റ്. സ്ലീവ്, ഇതിൻ്റെ സ്ലീവ് 3/4 3XL size വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ബോട്ടം വരുന്നത് പ്ലെയിന് ബ്ലാക്ക്, ഫ്രണ്ടും ബാക്കൊക്കെ എലാസ്റ്റിക്കാണ് വരുന്നത്. ഇത് ഇതിൻ്റെ ദുപ്പട്ട മൽക്കോട്ടണിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ ആ ഒരു ടോപ്പിൽ വന്നിട്ടുള്ള അതേപോലത്തെ പ്രിൻറ്റ്, ഓഫ് വൈറ്റിലുള്ള പ്രിൻറ്റ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ഓവറോൾ പ്രിൻറ്റ്സ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ട തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ പെട്ടെന്ന് പ്ലേസ് ചെയ്യുക.